വെറും രണ്ട് താരങ്ങളെ മാത്രം റീറ്റൈൻ ചെയ്തുകൊണ്ട് ഒരു കംപ്ലീറ്റ് റീവാമ്പ് നടത്താനാണ് എല്ലാ തവണത്തെയും പോലെ തന്നെ പഞ്ചാബ് ഇത്തവണയും ലേലത്തിൽ ശ്രമിച്ചത്. പ്രഭ്സിമ്രാൻ സിംഗ്, ശശാങ്ക് സിംഗ് തുടങ്ങി രണ്ടുപേരെ മാത്രം ടീം നിലനിർത്തിയപ്പോൾ ബാക്കി 23 പേരെ ലേലത്തിൽ നിന്ന് ടീം എടുക്കുകയാണ് പഞ്ചാബ് ചെയ്തത്. ഓവറോളായി നോക്കുകയാണെങ്കിൽ ഇതുവരെയുള്ള സീസണുകളെ അപേക്ഷിച്ച് ബെസ്റ്റ് എന്ന് പറയാൻ പറ്റുന്ന ഒരു ടീം പഞ്ചാബ് ഇത്തവണ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ടീമിന്റെ ഏറ്റവും വലിയ സ്ട്രെങ്ത് അവർക്കൊരു നല്ല ക്യാപ്റ്റൻസി മെറ്റീരിയലിനെ ടീമിൽ ഇത്തവണ എത്തിക്കാൻ പറ്റി എന്നതാണ്. ഡൽഹിയെ ആദ്യമായി 2020-ൽ IPL final വരെ എത്തിക്കുകയും 2024-ൽ കൊൽക്കത്തയ്ക്ക് മൂന്നാം IPL കിരീടം നേടിക്കൊടുക്കുകയും ചെയ്ത ശ്രേയസ് അയ്യരാണ് പഞ്ചാബിനെ ഇത്തവണ നയിക്കാൻ പോകുന്നത്. ഈ ടീമിന്റെ ഹിസ്റ്ററിയിൽ തന്നെ ഇത്രയും സക്സസ്ഫുൾ ആയ ഒരു ക്യാപ്റ്റൻ പഞ്ചാബിനെ നയിച്ചിട്ടില്ല. ഒപ്പം കോച്ചായ റിക്കി പോണ്ടിങ് കൂടി എത്തുമ്പോൾ ടെക്നിക്കൽ സൈഡ് സ്ട്രോങ് ആയിട്ടാണ് കാണപ്പെടുന്നത്. മറ്റൊരു പോസിറ്റീവായി തോന്നുന്നത് ടീമിന്റെ സ്ട്രോങ് ബാറ്റിംഗ് ലൈനപ്പാണ്. Prabhsimran Singh, Josh Inglis, Shreyas Iyer, Marcus Stoinis, Glenn Maxwell, Nehal Wadhera, Shashank Singh, Marco Jansen തുടങ്ങി നല്ല ഡെപ്തും ഫയർ പവറുമുള്ള ഒരു ബാറ്റിംഗ് ലൈനപ്പ് പ്രൈമറി 11-ൽ തന്നെ കൊണ്ടുവരാൻ പഞ്ചാബിന് സാധിക്കും. ജോഷ് ഇംഗ്ലീഷ് ഫ്ലോപ്പ് ആയിട്ടുണ്ടെങ്കിൽ സ്റ്റോയിനസിനെ ഓപ്പണിംഗിൽ കൊണ്ടുവന്ന് വിഷ്ണു വിനോദിനെ മിഡിൽ ഓർഡറിൽ ഇറക്കാൻ പറ്റുന്ന ഫ്ലെക്സിബിലിറ്റിയും ടീമിന് അവൈലബിൾ ആണ്. സോ സിംഗിൾ ഹാൻഡഡ്ലി ഗെയിം മാറ്റാൻ കെൽപ്പുള്ള ഒരുപിടി താരങ്ങളാണ് പഞ്ചാബിന് വേണ്ടി ഇത്തവണ ഇറങ്ങുന്നത്. ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ അർഷ്ദീപ് സിംഗ്, മാർക്കോ യാൻസൺ, ചഹൽ തുടങ്ങിയവരാണ് പ്രധാന താരങ്ങൾ. ചഹലിനെ കോംപ്ലിമെന്റ് ചെയ്യാൻ പറ്റിയ ഒരു മികച്ച സ്പിന്നർ ടീമിലില്ല എന്നത് സ്പിൻ ഡിപ്പാർട്ട്മെന്റിൽ ഒരു ചെറിയ പോരായ്മയായി തോന്നുന്നുണ്ട്. മാക്സ്വൽ, ഹർപ്രീത് ബ്രാർ എന്നിവരാണ് ഇവിടെയുള്ള വേറെ ഓപ്ഷൻസ്. സെക്കൻഡ് ഇന്ത്യൻ സീമേഴ്സായി യാഷ് ഠാക്കൂർ, വിജയകുമാർ വൈശാഖ്, കുൽദീപ് സെൻ തുടങ്ങിയവരാണ് ടീമിലുള്ളത്. ലോക്കി ഫർഗൂസൺ, അഷ്മത്തുള്ള ഒമർസായി, ആരോൺ ഹാർഡി എന്നിവരാണ് വിദേശ ബാക്കപ്പുകൾ. എങ്കിലും ടീം കോമ്പിനേഷൻ വെച്ച് തുടക്ക മത്സരങ്ങളിൽ ഇവർ ബാക്കപ്പുകൾ മാത്രമായിരിക്കും. ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ പോരായ്മകൾ തോന്നിയാൽ മാത്രമായിരിക്കും ഒരു വിദേശ ഓപ്ഷനെ ടീമിൽ നിന്ന് മാറ്റി ഇവരിലാരെങ്കിലും ടീമിലേക്ക് എത്തുന്നത്. ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ മെയിൻ താരങ്ങളെ ടീം ഓവറായി ഡിപ്പെൻഡ് ചെയ്യേണ്ട ഒരു അവസ്ഥ നിലനിൽക്കുന്നുണ്ട്. എങ്കിലും ഡീസന്റായ എക്സ്പീരിയൻസ് ഉള്ള താരങ്ങൾ തന്നെയാണ് പഞ്ചാബിന്റെ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിലുള്ളത്. ഓവറോളായി നോക്കുകയാണെങ്കിൽ നല്ല ക്യാപ്റ്റനും സ്ട്രോങ് ബാറ്റിംഗും തെറ്റല്ലാത്ത ബൗളിംഗും ബാക്കപ്പുകളുമുള്ള ഒരു നല്ല ടീമാണ് ഇത്തവണത്തെ പഞ്ചാബ്. ടീമിന്റെ ഒരു സാധ്യത 11 നോക്കുകയാണെങ്കിൽ Prabhsimran, Josh Inglis opening, Shreyas Iyer, Marcus Stoinis, Glenn Maxwell, Nehal Wadhera, Shashank Singh, Marco Jansen, Chahal, Arshdeep Singh, Harpreet Brar തുടങ്ങിയ ടീമാണ് ബെസ്റ്റായി തോന്നുന്നത്.